ഇന്നത്തെ കാലത്ത് ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ചിരിക്കാൻ തന്നെ മറന്നു പോകാറുണ്ട്. പക്ഷേ സത്യത്തിൽ നമ്മളെയൊക്കെ ചിരിപ്പിക്കുന്ന കുറേയധികം സംഭവങ്ങൾ ഡെയിലി നമ്മുടെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങൾ തന്നെയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഇനി ഒട്ടും വൈകിക്കാതെ ആ രസകരമായ സംഭവങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
അതാ അങ്ങോട്ടേക്ക് നോക്കൂ, അങ്ങോട്ടേക്ക് നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങോട്ട് നോക്കിയാലും മതി.
ആദ്യമായി നമുക്കിവിടെ കാണാം ഒരു കൂട്ടം ആൾക്കാർ എങ്ങോട്ടോ പോവുകയായിരുന്നു. എന്നാൽ ആ യാത്രയിലാണ് വഴിയിൽ വെച്ച് അവർ അവരെ ഞെട്ടിപ്പിച്ചൊരു സംഭവം കണ്ടത്.
ആ, ഇതാണ് കേരളത്തിലെ കേരള ടു ഹിമാലയക്ക് പോണ എൽബോർഡ് വെച്ച വണ്ടിയാണ്.
എൽബോർഡ് വെച്ചാണ്ട് കർണാടകയിൽ നിന്ന് പോന്നാണ്. ഇപ്പൊ പോയി പോയി പെരിന്തൽമണ്ണ എത്തി.
അതെ, വെള്ളു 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 പെരുന്നാളെത്തി. ഒരു വൃത്തിയിട്ടാട്ടോ പോണത്, അവർക്ക് എല്ലായോണ്ടേ.
അല്ല എന്നാലേ അല്ലടാ, ഞാൻ കാര്യം ഇത്ര ദൂരം ഒരു എൽബോർഡ് വെച്ചാണ്ട് അല്ല കാര്യത്തിന് ഓൻ ഡ്രൈവിംഗ് പഠിക്കണോ?
ആ പുള്ളി വലിയ എന്തോ സാഹസികനാണെന്ന് തോന്നുന്നു.
കാര്യത്തിലേക്കാ.
ഓന്റെ എല്ല് കുറവാണ്, അത് കൂടുതലുള്ള ഇട്ടിക്കാണ് പുറത്ത്.
എന്തായാലും ആള് അവിടുന്ന് പോകുന്ന ഇവിടെ എത്തിക്കണേ.
ഹിമാലയ ബാക്ക് ചെയ്ത് വെച്ചേക്കണു. ഓനിപ്പോ അവിടെ ഇങ്ങനെ പോകുന്ന ഉരുട്ടി ഉരുട്ടി ഇവിടെ എത്തിക്കോ.
എന്തായാലും ഹിമാലയ എത്തുമ്പോ ലൈസൻസ് കിട്ടിയാ തരും.
Play by USB drive.
ഒരു വെഡ്ഡിങ് ഫംഗ്ഷന് വധു വരുമ്പോൾ ഇടാൻ പറ്റിയ ഏറ്റവും സ്യൂട്ടബിൾ ആയ സോങ് തന്നെയാണ് അവർ സെലക്ട് ചെയ്തത്. എന്തായാലും നല്ല ദേശഭക്തിയുള്ള ഫാമിലിയാണെന്ന് തോന്നുന്നു. ഇവിടെ നമുക്ക് കാണാം ഈ ലോറി ഇവിടെ വന്ന് ലോഡ് ഇറക്കുകയാണ്. അപ്പോൾ ആ ലോറിക്കാരനെ ഗൈഡ് ചെയ്യാനാണ് ഈ ചേട്ടൻ അവിടെ നിൽക്കുന്നത്.
ഞാനിപ്പോ റെഡിയാക്കി തരാം.
ഇങ്ങനെ ഇങ്ങനെ ചെയ്യു ബാലു, ഇങ്ങനെ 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 ചെയ്യു ബാലു, ഇങ്ങനെ ഇങ്ങനെ.
ചേട്ടൻ വിഷയത്തിൽ നിന്ന് ചെറുതായി തെന്നി മാറുന്നു.
ഇങ്ങനെ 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 ബാലു, ഇങ്ങനെ ഇങ്ങനെ.
തുർക്കിഷ് ഐസ്ക്രീം സെർവിംഗ് ഒക്കെ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടാകും, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ അതിന്റെ ഇന്ത്യൻ വെർഷൻ ഇറങ്ങിയത് നിങ്ങൾ ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല.
आगे दे दो, आगे दे दो, आगे दे दो।
ഇവിടെ നമുക്ക് കാണാം ഇവരെന്തോ ഫാമിലി ആയിട്ട് വീഡിയോ എടുക്കുകയാണ്. പക്ഷെ ആ ചേട്ടന് ഒരു ബോയ്സ് ഓൺലി ഫാമിലി വീഡിയോ ആയിരുന്നു വേണ്ടത്. അതുകൊണ്ട്
Live my life as a thug nigga. Live my life as a boss player was even getting high. These niggas got me tossing shit.
ആ അപ്പോൾ എന്തായാലും അവന്റെ വണ്ടിയിലെ ഹോൺ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇനി എന്ത് ചെയ്യും?
പാട്ടിന് വന്ന് പാട്ടിന് വന്ന്.
അതിനു വേണ്ട അപ്പോ.
ആറ്റിറ്റ്യൂഡ് ഇനിയിപ്പോൾ എന്തായാലും അടുത്ത പ്രാവശ്യം ഇടാം. അടുത്തതായി ഇവരുടെ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി പോസ് ചെയ്യുകയാണ്. പക്ഷെ എന്തായാലും അവർ വിചാരിച്ചതിനേക്കാൾ മികച്ചൊരു പോസാണ് കിട്ടിയത്.
സാർ, കാലെടുത്ത് മാറ്റണം, ഞാനിവിടെ പാർക്ക് ചെയ്താ.
കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ?
നമുക്കറിയാം, അടുത്തുള്ള ആളുകളെയൊക്കെ വിളിച്ചു വരുത്താനായിട്ട് കച്ചവടക്കാർ ആർത്ത് വിളിക്കാറൊക്കെ ഉണ്ട്. അതൊക്കെ തന്നെയാണ് ഈ ചേട്ടനും ചെയ്യുന്നത്. പക്ഷെ പുള്ളിയുടെ രീതികൾ കുറച്ചുകൂടി വ്യത്യസ്തമാണ്. ഇതിപ്പോൾ അടുത്തുള്ളവരെ മാത്രമല്ല, അടുത്ത സംസ്ഥാനത്തുള്ളവരെ വരെ വിളിച്ചിരുത്താനാണ് പുള്ളി ശ്രമിക്കുന്നതെന്ന് തോന്നുന്നു.
యాందిరయ్యా యాం చేస్తున్నా?
കല്യാണമൊക്കെ അല്ലേ, തലേ ദിവസം ഉറങ്ങാൻ പറ്റിയില്ല എന്ന് തോന്നുന്നു. പോരാത്തതിന് അത്രയും മേക്കപ്പും ഡ്രസ്സും ആഭരണങ്ങളും ഒക്കെ ഇട്ട് ഇരിക്കണ്ടേ, ആരായാലും ക്ഷീണിച്ചു പോകും. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ ചേച്ചി ഇനിയും ഈ ഡ്രസ്സ് താങ്ങി നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് ഊരി വലിച്ചെറിയുന്നത്. നിങ്ങൾക്ക് ഈ മൗഗ്ലിയും ടാർസനെയും ഒക്കെ അറിയുന്നുണ്ടാകും. അവരൊക്കെ ഈ കാടിനോട് ഇഴുകിച്ചേർന്ന് മൃഗങ്ങളോടൊക്കെ സഹകരിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അപ്പൊ ഇനി അവരുടെ ഒരു കേരള വെർഷനാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്.
ആനശല്യം വെച്ചാല് അല്ല, ഞങ്ങള് പിന്നെ അടുക്കള ഭാഗത്ത് ആന വന്ന് നിൽക്കും. ഞങ്ങൾക്ക് പിന്നെ പേടില്ലല്ലോ ഞങ്ങൾക്കാർക്കും. ചെറുപ്പം മുതലേ കാണുന്നോണ്ട് ഞങ്ങൾക്ക് അങ്ങനെ പേടില്ല. പിന്നെ കൃഷി നശിപ്പിക്കുക എന്നാൽ എന്റെ കൃഷിയിലത്ത് പിന്നെ കാട്ടാന കുറെ വരൊക്കെ ഞാൻ പറഞ്ഞു കേൾക്കണ ആനയാണ് അധികം.
കൃഷിയൊന്നും നശിപ്പിക്കില്ല. എന്താ വാഴ
വാഴ കൃഷി ഉണ്ട്. ചിലപ്പോ വാഴന്റെ വാഴക്കൊലൊക്കെ വെട്ടിയായിട്ട് വീട്ടിൽ കൊണ്ടുവരാനാ ആനകൂട്ടത്തിൽ.
ആന കൊണ്ട് തള്ളു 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 തള്ളു.
ദേ ഇവിടെ ഇരിക്കുന്നവരൊക്കെ ചോദിച്ചു നോക്ക്. തള്ളല്ല, സത്യം.
അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നല്ല വിളവൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ ആനക്ക് ഒരു കൊടുക്കലുണ്ട്. അപ്പൊ അതിന്റെ സ്നേഹമായിരിക്കും തരും. പിന്നെ
ഈ പുലി ഉണ്ട് എന്നുള്ളത് സത്യം തന്നെ. പുലി
പുലിണ്ട്, കടുവുണ്ട്. അപ്പൊ ഇന്നലെ ഇപ്പം ഡി ഡി ആ ഇതുണ്ടവിടെ ഇന്നലത്തെ ആ ഫ്രൈ ഇല്ലേ, കടുവന്റെ കടുവ ഇന്ന് കടുവ ഇറച്ചിയായിരുന്നു ഫ്രൈ ഉണ്ടാക്കിയത് കടുവന്റെ.
അതൊക്കെ കടുവ
ഇല്ല, കടുവാനത് ഞങ്ങളിവിടെ ഇവിടേക്ക് അങ്ങനത്തെ പ്രശ്നമില്ലല്ലോ.
ഇല്ലേ?
ഇവിടെ കടുവ ഇറച്ചി കടുവ ഇരട്ടി ഇരട്ടി വരട്ടും. ഒരാഴ്ച ഒക്കെ ഉണ്ടാവും നമുക്ക് തിന്നാന്. ഉണക്കി വെക്കും.
വലിയ അറിവാട്ടോ ഭയങ്കര എന്റെ അടുത്തുനിന്ന് കിട്ടിയ.
ഞങ്ങളിവിടെ അങ്ങനെയാണ്. പിന്നെ എന്നാല് ഞങ്ങളൊരു ഞങ്ങളധികം മൃഗങ്ങളോടാണ് ഞാൻ എന്റെ കൂട്ട്.
കൂട്ടില്ലേ?
ഞാൻ ആദ്യം അങ്ങനെ തന്നെ കരടിയൊക്കെ ഒരു അടിക്കും, കൊലായ്മ ചേട്ടൻ വന്നിരിക്കും.
കരടിയോ?
ആ, കരടി.
കരടി ഉണ്ടോ?
കരടി ഉണ്ട്. കരടി ഇപ്പൊ മിനിയാന്നും കൂടി ഇപ്പൊ ഞാൻ രാവിലെ മുറ്റത്ത് കൊലായ്മ ചായ അടിക്കുമ്പം ആ ബാക്കിൽ വന്നാട്ട് ഇങ്ങനെ ഇങ്ങനെ ഞാൻ എന്തോ കടിക്കാച്ച് നോക്കിയപ്പോ ബാക്കിൽ നിന്ന് കരടി പിന്നെ വന്നാട്ട് ഇങ്ങനെ നഖല്ല ഇങ്ങനെ മാന്ത അവിടെ പുറത്ത്. പിന്നെ പറഞ്ഞാല് കുട്ടികൾക്കൊന്നും പേടിയില്ല.
അപ്പൊ ഈ കുട്ടികൾക്കൊന്നും
ഞാൻ ഇപ്പൊ എന്റെ ഇപ്പൊ ഒരു കടുവിന്റെ ഒരു കരടിന്റെ കുട്ടി അപ്പം പിന്നെ മോള് കളിക്കുന്നുണ്ട്, ഒരു കൂട്ടാ. അതുകൊണ്ടൊക്കെ ആവും ചിലപ്പോ കരടി ഞങ്ങളൊന്നും ചെയ്യില്ല. കോലായ്മ ചേട്ടൻ വന്നാട്ട് ഇങ്ങനെ ചേട്ടൻ ഇങ്ങനെ ഇരിക്കും കരടി. അത് പ്രശ്നമൊന്നുമില്ല, ഇതുവരെ ഉണ്ടായില്ല കേട്ടോ. ഞങ്ങളും കരടിനോട് അങ്ങനെയാണ് പെരുമാറല്. നിങ്ങൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും കരടിനൊക്കെ അറിയിക്കും, വിളിക്കും.
വലിയൊരു അറിവാട്ടോ അങ്ങനെ തന്നെ.
ഇവിടെ തന്നെ ഇവിടെ ചില ആൾക്ക് വരുന്നവർക്കൊക്കെ പേടി, ഞങ്ങൾക്ക് പേടിയില്ല. കാരണം ഞങ്ങൾ ചെറുപ്പത്തിലെ അങ്ങനെ ഇവിടെ ഉള്ള ഒരാൾക്കാരായുണ്ട്. അപ്പൊ ആനയും പുലിയും കരടിയും ഒക്കെ ഞങ്ങളെ അടുത്ത ആൾക്കാരാണ്. ഞങ്ങള് പറഞ്ഞ ഞങ്ങളിപ്പോ ഞാൻ പറഞ്ഞ മനസ്സിലാവും ചെയ്യും കരടി. ഞാൻ ഇടയ്ക്ക് എന്തൊക്കെ നിങ്ങൾ പറഞ്ഞാലൊക്കെ കരടിക്ക് മനസ്സിലാവും. ഇപ്പൊ കരടി വരാണ്ട് അവിടെ നിൽക്കാറ കരടി അവിടെ നിൽക്കും, ഓടിക്കാറ ഓടും.
നമ്മളെ ഭാഷ
ഭാഷ മനസ്സിലാവും. അത്രയും ഇതാണ്, ഞങ്ങൾ അത്രയും കൂട്ടുകാരാണ്. അടുക്കളുടെ ഭാഗത്തൊക്കെ വന്ന് നിൽക്കും. അടുക്കളുടെ ആൾക്ക് വല്ല ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും.
ശങ്കണ്ണന്റെ കൊറേ വിവരങ്ങൾ നമുക്ക് തന്നു.
ഇനി വരണ്ട്, നിങ്ങള് വരുന്നെന്ന് വിളിച്ച് ആദ്യം വിളിച്ച് പറയണം. എന്നാ എന്താ പറയുക, ഞങ്ങൾക്ക് അങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ ഇനിയിപ്പോ കടുവന്റെ ഇറച്ചി അതോ പിന്നെ മാന് ഞങ്ങൾ ഒഴിവാക്കി തിന്ന് മടുത്തുന്നത് കടുവന്റെ ഇറച്ചിയോ അതോ കരടീന്റെ ഇറച്ചി വേണ്ടി തന്നെ കരടി വരട്ടിയുണ്ടാവും കേട്ടോ. അപ്പൊ പെണ്ണുങ്ങളിപ്പോ തിന്നുണ്ടാവും. അവിടെ എന്റെ ഒരു പ്ലേറ്റ് എടുക്കട്ടേ.
അതല്ല,
അല്ല, ഞാൻ അല്ല പറഞ്ഞേ. ആ അള്ള എടുത്തോ കടുവന്റെ. ആ
ഓക്കെ, ശരി.
ഇതിങ്ങനെ തള്ളുന്നതൊന്നുമല്ലേ, ഇത് കൂടുതൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് പുള്ളിയുടെ വീടിന്റെ പണി നടത്തിയത് ആനയും ടീമും, പുള്ളിയുടെ തെങ്ങിന് തടമെടുക്കാൻ വരുന്നതും തേങ്ങ ഇടാൻ വരുന്നതൊക്കെ കരടി, പിന്നെ പുള്ളിയുടെ മക്കളുടെ ഫിസിക്സിന് ട്യൂഷൻ എടുക്കുന്നത് കുറുക്കനാണ് എന്നൊക്കെയാണ്. എന്തായാലും ഇങ്ങനെ ഒരു വ്യക്തി ഇവിടെ ഉള്ളതിൽ നമ്മൾ കേരളീയർക്ക് അഭിമാനിക്കാം.
കിടന്നോ കിടന്നോ, കൈ കുത്തിക്കോ കൈ കുത്തിക്കോ. ഞാൻ 1 2 3 പറയാം കേട്ടോ.
ഫോട്ടോഷൂട്ടാണെന്ന് പറഞ്ഞ ഇവന്മാരിത് എന്തൊക്കെയാ ഈ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്നുണ്ടാവും. പക്ഷെ വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്, സംഭവം ഇറക്ക്.
Okay, ready, 1 2 3 start.
എഴുന്നേക്ക് രതീഷ്, രതീഷ് ഞാനല്ലേ വിളിക്കുന്നത്, ഇങ്ങനെ അവിടെ ഉറങ്ങാമോ?
കിട്ടിയാ കിട്ടിയാ കിട്ടിയാ?
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്.
ചെക്കനാണുള്ളൊരു കില്ലാടി തന്നെ. ഇനി നമുക്ക് മൾട്ടി ടാലന്റഡ് ആയ രണ്ട് തൊഴിലാളികളെ കാണാം. പെട്ടെന്നൊരു മാവ് കണ്ട് അതിൽ നിന്ന് മാങ്ങ വീഴ്ത്തണമെന്ന് തോന്നിയാൽ സ്വാഭാവികമായി നമ്മളൊക്കെ എന്താണ് യൂസ് ചെയ്യാറ്? പലരും വടി യൂസ് ചെയ്യും, ചിലർ കല്ല് യൂസ് ചെയ്യും. പക്ഷേ ഹൈലി ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാർ അതല്ലാതെ മറ്റു ചില സാധനങ്ങളും ഉപയോഗിക്കും.
Zile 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 eu alerg, mile mile.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.